നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തെ തിരുവോണ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം ഒന്ന് പരിശോധിച്ച് നോക്കാം. തിരുവോണ നക്ഷത്രം എന്ന് പറയുമ്പോൾ മകരക്കൂറാണ്. മകരക്കൂറുകാർക്ക് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ നല്ല ദൈവാധീനമുള്ള ഒരു സമയമാണ്. എന്നാൽ നാലാം ഭാവാധിപതി ബാധകാധിപത്യം വഹിച്ച് ലഗ്നത്തിൻ്റെ ആറാം ഭാവത്തിൽ നിൽക്കുന്ന കാരണം കൊണ്ട് ധർമ്മദൈവവ്രതമായിട്ട് ഇത്തിരി ഒരു അനുകൂല പ്രതികൂലമായിട്ടുള്ള സ്ഥിതിയുണ്ട്. എങ്കിലും പൊതുവെ ദൈവാധീനം ഉള്ളത് കാരണം കൊണ്ട് വലിയൊരു ദോഷമില്ല. സഹായസ്ഥാനത്ത് ഉച്ചബലവാനായിട്ട് ശുക്രൻ നിൽക്കുന്ന കാരണം പൂർവ്വപുണ്യങ്ങൾ നല്ല രീതിയിൽ അനുഭവിക്കാനായിട്ട് യോഗമുള്ള ഒരു മാസമാണ്. നിപുണായോഗമുണ്ട്. ആദിത്യനും ബുധനും കൂടി സഹായസ്ഥാനത്ത് ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. രാഹു ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. ഉച്ചബലവാനായിട്ട് അഞ്ചാം ഭാവാധിപതി മീനൻ രാശിയിൽ നിൽക്കുമ്പോൾ മനസ്സിലാഗ്രഹിക്കുന്ന എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കുന്ന നിപുണായോഗമുള്ളത് കാരണം കൊണ്ട് നല്ല രീതിയിൽ സംസാരിക്കാനും സംസാരം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. അതേപോലെ തന്നെ ഭാഗ്യാധിപതി സഹായ സ്ഥാനത്തുള്ള കാരണം കൊണ്ട് നല്ല സഹായങ്ങൾ കിട്ടാനായിട്ട് യോഗമുള്ള ഒരു സമയമാണ്. ലഗ്നാധിപതി രക്ഷാസ്ഥാനത്തേക്ക് നേരം സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയം നേടാനായിട്ട് യോഗമുണ്ട്. കേതു നിൽക്കുന്നത് കൊണ്ട് ഭാഗ്യത്തിന് ഇടയ്ക്കിടയ്ക്ക് മുറിവ് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ശത്രു സ്ഥാനാധിപതി അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്ന ഒരവസ്ഥയുള്ളത് കാരണം കൊണ്ട് ചില സമയങ്ങളിൽ ഭാഗ്യത്തിന് കുറവുണ്ടാകുകയും ശത്രുദോഷത്തിൻ്റെതായിരിക്കുന്ന ദുരിതം അനുഭവിക്കാൻ ഇടവരികയും ചെയ്യും. അപ്പോൾ ശത്രുദോഷ പരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ അഘോര പുഷ്പാഞ്ജലിയും നെയ്വിളക്കും കഴിപ്പിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ രാഹു ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. ചതുർഗ്രഹ യോഗമാണ് മൂന്നാം ഭാവത്തിലുള്ളത്. ഏഴാം ഭാവാധിപതി സഹായസ്ഥാനത്തുള്ളത് കാരണം കൊണ്ടും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മാസത്തിൽ നല്ല രീതിയിലുള്ള സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ അനുഭവിക്കാനും മാനസികമായിട്ട് സന്തോഷം അനുഭവിക്കാനും യോഗമുണ്ട്. പക്ഷേ സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യണം. അപ്പോഴാണ് ആ സമയത്താണ് ഗുണം ഉണ്ടാകുക. ഒരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും അതിനു വേണ്ടിയിട്ട് സ്വയം എഫേർട്ട് എടുത്ത് മുന്നിട്ടിറങ്ങി ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് അവിടെ നല്ല സഹായങ്ങളും ഒക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. അതേസമയത്ത് മറ്റൊരാൾ ചെയ്തു തരട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പറയുന്ന നേട്ടങ്ങളും ഗുണങ്ങളും ഒന്നും അനുഭവിക്കാനുള്ള സാധ്യതയുമില്ല. ഏഴശനിയുടെ ഒരു ദോഷമുണ്ട്. ഏഴശനി പോകുന്ന പോക്കാണ്. അത് കാരണം കൊണ്ട് തന്നെ ശനീശ്വരന് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ സഹായസ്ഥാനത്ത് രാഹുകേതുക്കളുടെ ഒരു ബന്ധനമുള്ളത് കാരണം കൊണ്ട് സഹായിക്കേണ്ടവർക്ക് സഹായിക്കാൻ തോന്നാതിരിക്കുന്ന ഒരവസ്ഥ വരിക, ഭാഗ്യത്തിനിടയ്ക്ക് മുറിവുണ്ടാകുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കാരണം കൊണ്ട് രാഹുപൂജയും കേതുപൂജയും ചെയ്യുന്നത് മേൽപ്പറയുന്ന രീതിയിലുള്ള തടസ്സങ്ങൾ മാറാനും ഈ മാസത്തിൽ ഏറ്റവും നല്ല അഭിവൃദ്ധി ഉയർച്ച ഉണ്ടാകാനും ഏറ്റവും നല്ല ഇതാണ്. അതേപോലെ തന്നെ കർമാധിപതിയായിരിക്കുന്ന ശുക്രൻ ഉച്ചബലവാനായി നിൽക്കുന്നത് മീനൻ രാശിയിലായത് കാരണം ജലജല തന്നെ ഭോക്ത എന്ന് പറയുന്ന യോഗമുണ്ട്. കടൽ കടന്ന് പോകാനായിട്ട് യോഗമുണ്ട്.
അതേപോലെ തന്നെ വിദേശത്ത് തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. കാരണം രംഗായോഗം, നിപുണായോഗം, ബുധശുക്രയോഗം മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് മീനൻ രാശിയിലാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് വിദേശത്ത് പണിയെടുക്കുന്നവരെ സംബന്ധിച്ച് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ ഈ മാസത്തിൽ സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.